മുൻ CPI നേതാവായ CPI party അംഗത്വം ഉപേക്ഷിച്ച് ശ്രീനാദേവി കുഞ്ഞമ്മ ഇപ്പോൾ കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്.
ആ private life absolutely in public domain.
അതിനുശേഷം
അപ്പോൾ അത്തരത്തിലുള്ളൊരു ലൈഫിലേക്ക് പക്ഷേ നമ്മൾ ക്യാമറകൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ സൂം എത്രത്തോളം സൂം ചെയ്യണം എന്നുള്ളത് നമ്മൾ ലിമിറ്റ് കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് that's pretty fine. പക്ഷേ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം. അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല. മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെയും മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാനൽ റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഈ രണ്ട് തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ്, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും, ഈ രണ്ടും അടുത്ത വേളയിലാണ് താങ്കൾ ഈ പാർട്ടിയിലേക്കുള്ള തീരുമാനം. എന്തെങ്കിലും ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് നിന്നതിനപ്പുറം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മറ്റെന്തെങ്കിലും?
ഇപ്പോൾ ചോദ്യത്തിലാണെങ്കിൽ നമ്മൾ 2014 മുതൽ നമുക്ക് നോക്കിയാൽ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയത്തിൽ ഭരണപക്ഷത്തെ എന്ന് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നമുക്ക് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ 10 വർഷക്കാലമായി സംസ്ഥാന തലത്തിലുമല്ല. ഞാൻ നിൽക്കുന്ന പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സീറ്റിലാണെങ്കിൽ 20 വർഷക്കാലമായിട്ട് ഇടതുപക്ഷം വിജയിക്കുന്ന ഒരു സീറ്റാണ്, 20 വർഷമായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അധികാരമോഹമാണോ സ്ഥാനങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹമാണോ ഇങ്ങനെയൊരു മാറ്റത്തിന് പ്രേരിപ്പിച്ചതെന്നുള്ള ചോദ്യത്തിന് ഈ ഉത്തരം ഇനഫ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങളെ ആഗ്രഹിച്ചായിരുന്നുവെങ്കിൽ എനിക്ക് ബെറ്റർ മറ്റെവിടേക്കെങ്കിലും നോക്കാമായിരുന്നു എന്ന് ചിന്തിക്കാം. പക്ഷെ എനിക്ക് സ്ഥാനമാനങ്ങളല്ല, ആദർശങ്ങളിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ സംഗതിയാണ്. ഇപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കാണാറുണ്ട്, അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്ന ഒരുപാട് പേരെക്കുറിച്ചും ഒരുപാട് നായക കഥാപാത്രങ്ങളെക്കുറിച്ചും ഒക്കെ കണ്ടു വളർന്ന ബാല്യമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ അത്തരത്തിൽ വളർന്നു വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ജീവിത സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിലപാടെടുത്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ജീവിക്കുന്ന അടയാളമാണ് ഞാൻ. ഇപ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. അതുകൊണ്ട് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും, ഒരുപാട് വേദനയോടുകൂടിയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് നിലവിൽ ഞാൻ. എന്നെ സംബന്ധിച്ച് നിഷേധിക്കപ്പെട്ട നീതിക്ക്, നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്ക്, അതിനെതിരെ പാലിക്കുന്ന മൗനത്തിന് തീർച്ചയായിട്ടും അത് യാതൊരുവിധ മായും എന്റെ മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും ധ്വംസിക്കുന്നതാണെന്നുള്ളത് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. Thank you.
Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടാണ് വലിയ രീതിയിൽ ശ്രീനാദേവിയുടെ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയായിരുന്നു. സാങ്കല്പികമായ ഇരകളെ സൃഷ്ടിക്കാൻ മാധ്യമങ്ങളുടെ ഭാഗത്ത് ചില മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പോസ്റ്റ് ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ CPI.